ബി ജെ പിയുടെ പുതിയ ആസ്ഥാന മന്ദിരം കേന്ദ്രമന്ത്രി അമിത് ഷാ ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളം എൻ ഡി എ ഭരിക്കും. വടക്കേന്ത്യൻ പാർട്ടി എന്നാണ് ബി ജെ പിയെ കേരളത്തിൽ വിമർശിക്കുന്നത്. എന്നാൽ കേരളത്തിനൊപ്പം തമിഴ്നാട്ടിലും ഇത്തവണ ബി ജെ പി സർക്കാർ ഉണ്ടാകുമെന്നാണ് അമിത് ഷാ പറഞ്ഞത്. വികസിത ഭാരതം എന്നത് വികസിത കേരളത്തിലൂടെയാണ് സാധ്യമാകാൻ പോകുന്നത്. അഴിമതിരഹിത ഭരണം, വിവേചനമില്ലാതെ സർക്കാർ സംവിധാനം നടപ്പാക്കൽ, അങ്ങനെ ഒട്ടേറെ ആശയവുമായാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ബി ജെ പി കേരളത്തിലെത്തുന്നത്. മുഖ്യമന്ത്രിയെയും സി പി എമ്മിനെയും കടന്നാക്രമിച്ചാണ് അമിത് ഷാ പ്രസംഗിച്ചത്. ഓഗസ്റ്റിൽ അദ്ദേഹം വീണ്ടും കേരളത്തിലെത്തും. തിരഞ്ഞെടുപ്പുകൾക്ക് ഒരുങ്ങാനും ആഹ്വാനം നൽകിയിട്ടുണ്ട്. ഇതിനിടയിൽ മേഖലാ സമ്മേളനങ്ങൾ വിളിച്ച് തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ഒരുക്കണം. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങാനുള്ള നിർദ്ദേശവും അമിത് ഷാ നൽകിക്കഴിഞ്ഞു. ഒപ്പം തന്നെ പി എഫ് ഐ അടക്കമുള്ള രാജ്യവിരുദ്ധ ശക്തികളുടെ കേന്ദ്രമായി കേരളം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതിനുത്തരവാദികൾ മാറി മാറി ഭരിച്ച ഇടതു വലത് സർക്കാരുകളാണ്. ഇതിൽ നടപടിയെടുത്തത് ബി ജെ പി സർക്കാർ വന്നപ്പോൾ മാത്രമാണ് എന്നും അമിത് ഷാ പറഞ്ഞു വെക്കുന്നു. എന്തായാലും വലിയ പ്രഖ്യാപനങ്ങൾ നടത്തിയാണ് അമിത് ഷാ മടങ്ങിയത്.